ഇല്ല, ഒന്നും എടുത്തില്ല. മുടക്കി തന്നും കൂടി. അപ്പം ഞാൻ മുഖം മേടിച്ച് കൈ പിടിച്ചു.
തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുവാ, ഷിറ്റ്, തൃശ്ശൂർ അങ്ങ് എടുക്കുവാ എന്ന് പറയണ കേട്ടപ്പോൾ തൃശ്ശൂരിലെ ആൾക്കാരെയും കൂടെ അങ്ങ് ഏറ്റെടുത്തു, അല്ലെ ഏറ്റെടുക്കും എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ തൃശ്ശൂർ മാത്രം ആണ് എടുത്തതെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. പറഞ്ഞു വന്നത് തൃശ്ശൂരിനെ എടുത്തുകൊണ്ടും പോയ സുരേഷ് ഗോപി സാർ എം പിനെ പറ്റിയാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ ആ മുഖമായിരിക്കുമല്ലോ ആദ്യമേ ഓർമ്മ വന്നത്. ആദ്യമേ പറഞ്ഞേക്കാം, ഒരു പാർട്ടി വക്താവോ അനുഭാവിയായിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്, ഒരു പാർട്ടിയുടെ അല്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഒരു അമ്മയ്ക്കോ അപ്പനോ ഒക്കെ നേരിട്ട പോലെയാണ് നമ്മുടെ സുരേഷ് പാപ്പൻ അധിക്ഷേപിച്ചവർക്ക് നേരിട്ടത് എന്നുള്ളൊരു തോന്നൽ. അവർക്ക് വേണ്ടി നീതി, ന്യായം ഇതിനൊക്കെ വേണ്ടി സംസാരിക്കണമെന്ന് തോന്നിയുകൊണ്ടാണ് ആദ്യം ആ കൊച്ചുവേലായുധൻ എന്ന് പറഞ്ഞ ആ പപ്പന് സംഭവം ഉണ്ടായപ്പോൾ അതുകൊണ്ട് നമ്മൾ സുരേഷ് പാപ്പനെ ഒത്തിരി അങ്ങ് തേച്ച് മായ്ച്ച് കളയണ്ടല്ലോ എല്ലാവരും കൂടെ ചേർന്ന് എന്നൊക്കെ ഓർത്താണ് ഇടാണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അദ്ദേഹത്തിൻ്റെ പോക്ക് കണ്ടിട്ട് ഒരു ജനപ്രതിനിധി എന്നതിലപ്പുറമായിട്ടാണ്, വെറും ഒരു സാധാരണക്കാരെ പോലും താഴ്ന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. അത് കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന കലുങ്ക് സംഗമ സംവാദം ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയാണെന്ന് പറഞ്ഞാണ് നടത്തുന്നത്. പക്ഷേ അടുത്തിടെ കൊച്ചുവേലായുധൻ എന്ന ഒരു നിരാലംബനായ ഒരു വൃദ്ധൻ നിവേദനവുമായി സുരേഷ് ഗോപി സാറിൻ്റെ അടുത്ത് ഇരുന്നു. അദ്ദേഹം അത് സ്നേഹത്തോടെ നിരസിച്ചു. അതൊന്ന് വായിച്ചു നോക്കി, തുറന്നു നോക്കാൻ പോലും മനസ്ഥിതി കാണിച്ചില്ല. വേഗം തന്നെ അത് പഞ്ചായത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. പാവം ആ വൃദ്ധൻ അതീവ ദുഃഖത്തോടു കൂടിയാണ് മടങ്ങിപ്പോയത്. ചട്ടവും കാര്യങ്ങളും അങ്ങനത്തെ നിയമങ്ങളൊന്നും അറിയാൻ പാടില്ലാത്ത ഒരു വൃദ്ധനാണ്. ഒരു ജനപ്രതിനിധി അത് അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കുകയല്ല, മറിച്ച് അദ്ദേഹത്തിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇദ്ദേഹം എം പി ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലെറ്ററോ ഒരു വാക്കോ മതിയല്ലോ പഞ്ചായത്ത് അധികൃതർ എത്രയും പെട്ടെന്ന് നടപടികളെടുക്കാൻ. അദ്ദേഹം എന്നാൽ നോക്കാം എന്നൊരു വാക്ക് ആശ്വാസത്തിനെങ്കിലും പറഞ്ഞെങ്കിൽ അദ്ദേഹം പറയേണ്ട നടക്കൂലാത്ത കാര്യത്തിന് വേണ്ടി മെനക്കെടൂല, വെറുതെ മോഹ വാഗ്ദാനം കൊടുത്ത് പറ്റിക്കണേക്കായും ഭേദമാണല്ലോ തിരിച്ചു കൊടുത്തതെന്ന്. അതൊക്കെ ശരി തന്നെ. പക്ഷേ അദ്ദേഹം അവരുടെയൊക്കെ വോട്ട് മേടിച്ച് ജയിച്ച ആളാണ്. അദ്ദേഹം വിചാരിച്ചാൽ നടക്കും എന്ന പ്രതീക്ഷയോടെയാണ് വന്നത്. അത് നടത്തി കൊടുക്കേണ്ട അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണെന്നാണ് പൗര എന്നുള്ള നിലയിൽ എൻ്റെയൊക്കെ ഒരു അഭിപ്രായം. തൃശ്ശൂർ മാത്രം എടുത്താൽ പോരല്ലോ, തൃശ്ശൂരിലെ ആൾക്കാരെയും കൂടെ എടുക്കണമല്ലോ. ആ വൃദ്ധൻ അറിയില്ലല്ലോ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെടണം ഭവനം ലഭിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭവനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അധികാരികളെ സമീപിക്കണം, അതൊന്നും അദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ അദ്ദേഹം നിവേദനം കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് വേറൊരാൾ നിവേദനം കൊടുക്കണ കണ്ടു എം പിക്ക്. അത് കണ്ടുകൊണ്ടാണ് ഈ വൃദ്ധൻ ചെന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിലൊക്കെ വാർത്താ ചാനലിലൊക്കെ അദ്ദേഹം പറഞ്ഞത്. അത് നിരസിച്ചില്ലല്ലോ എം പി സാറ്. അപ്പോൾ എന്തോരം പ്രതീക്ഷയോടുകൂടിയായിരിക്കും ആ വൃദ്ധൻ ചെന്ന്. ആ കൊച്ചു വേലായുധൻ എന്ന വൃദ്ധൻ ആ നിവേദനം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഒരു വാക്ക് സന്തോഷത്തോടു കൂടി എന്തെങ്കിലും പറയാമായിരുന്നു, ഒരു സമാധാന ആശ്വാസവാക്ക്. കാരണം അദ്ദേഹം വൃദ്ധനാണ്, എത്ര നാളുണ്ടാവും ഉണ്ടാവില്ല എന്ന് പോലും അറിയില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ ഭവനവുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഇതിനു മുമ്പ് ആ പഞ്ചായത്തിലെ അധികാരികളെ കണ്ടിട്ടുണ്ടോ ഇല്ലേന്ന് പോലും അറിയില്ല. അത് എങ്കിലും ഒന്ന് ഒരു വാക്ക് അന്വേഷിക്കാമായിരുന്നു ആ എം പിക്ക്. അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, അദ്ദേഹം കാരണം കമ്മ്യൂണിസ്റ്റുകാർ ഇടപെട്ട് കൊച്ചുവേലായുധന് വീട് കൊടുക്കാമെന്നൊക്കെ ഏറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വലിയ ഇതായിട്ടാണ്. പക്ഷെ അത് എത്ര അല്പത്തരമാണ് അദ്ദേഹം അങ്ങനെ ഇട്ടത്. അതൊരിക്കലും ഒരു പ്രൗഡ് സംഗതിയായിട്ട് തോന്നണില്ല. അതേ അടുത്ത വിവാദം,
മന്ത്രിയൊന്നും കാണാനുള്ള അറിവൊന്നും എനിക്കില്ല.
നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. ആ, അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ.
ആനന്ദവല്ലി എന്ന് പറയുന്ന ഒരു കൂലിപ്പണി ചെയ്യുന്ന ഒരു സ്ത്രീ, അവരും വൃദ്ധയാണ്. അവർ വീട്ടുവേലയ്ക്കൊക്കെ പോയി ഉണ്ടാക്കിയ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു. അവർ വഞ്ചിക്കപ്പെട്ടു. കരുവന്നൂർ ബാങ്കിൽ പൈസ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീയോടും ഈ എം പി പറയുന്നത്, അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ, കൂടുതൽ വർത്തമാനം പറയണ്ട, അങ്ങോട്ട് ഭീഷണിപ്പെടുത്തുന്ന പോലെയാണ് സംസാരിക്കണത്. ഇതൊക്കെ കേട്ടോണ്ട് കുറേ മരവാഴകൾ പുറകിൽ അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്ന് ചിരിക്കണ കണ്ടു. അവർ വയസ്സാവില്ലയോ, അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നൊക്കെ ഓർത്താണാവോ. വളരെ ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു സുരേഷ് ഗോപി സാറ്. ഞാൻ ആലോചിക്കുകയാണ്, ഈ സുരേഷ് പാപ്പൻ എന്തു പറ്റി? പണ്ട് അദ്ദേഹത്തിൻ്റെ ടി വി ഷോയൊക്കെ കാണുമ്പോൾ അദ്ദേഹം ഉടനടി ഒന്നും ചിന്തിക്കാതെയാണ് നിർധനർക്ക് സഹായം കൊടുക്കുന്നത്. സിനിമാ നടൻ ഇങ്ങനെയുണ്ടല്ലോ എന്നൊക്കെ വളരെ ഒരു ബഹുമാനമായിരുന്നു അദ്ദേഹത്തിനോട്. കാരണം ഇതിലും സാമ്പത്തികമുള്ളവരുണ്ട്, പക്ഷെ അവർക്ക് തോന്നാത്ത നിർധനരോട് തോന്നിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന്. ആ അദ്ദേഹം തന്നെയാണോ ഇപ്പോൾ ഈ നിർധനരായ വൃദ്ധരായവരോട് സംസാരിച്ച് എം പി എന്ന് തോന്നിപ്പോകും. അദ്ദേഹത്തിൻ്റെ പക്വതയില്ലായ്മയായിട്ട് കണക്കാക്കാം. അതായത് ആറിലും അറുപതിലും ഒരുപോലെ എന്നാണല്ലോ. സുരേഷ് പാപ്പന് ഒരു പക്ഷേ കൂലിപ്പണിയൊന്നും ചെയ്യാത്തതുകൊണ്ട് കൂലിപ്പണിയുടെ ആ ബുദ്ധിമുട്ട്, പൈസ ഒന്നും നഷ്ടം വരാത്തതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയില്ലായിരിക്കാം. പക്ഷേ ഈ വൃദ്ധരായ അവർ, ഈ പ്രത്യേകിച്ച് ആനന്ദവല്ലി എന്ന് പറഞ്ഞ സ്ത്രീയാണ്, അവരൊക്കെ ഈ പ്രായത്തിലും അവർ വീട്ടുവേല ചെയ്താണ് ഈ പൈസ മിച്ചം പിടിച്ച് പട്ടിണി കിടന്നൊക്കെ ആയിരിക്കും ഈ സമ്പാദിച്ച്. അത് പോകുമ്പോൾ ആർക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. പൈസ ഉള്ളവർക്ക് പോലും ഇത്ര ലക്ഷം നഷ്ടം വന്നു എന്ന് പറയുമ്പോൾ എന്തോരം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പൈസ ഇല്ലാത്ത ഇല്ലായ്മയിൽ നിന്ന് സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെച്ച് നഷ്ടപ്പെടുമ്പോഴുള്ള ബുദ്ധിമുട്ട് അത് തീർച്ചയായും ജനപ്രതിനിധി അത് മനസ്സിലാക്കേണ്ടതാണ്. ഒരു യഥാർത്ഥ ജനപ്രതിനിധിയായിരുന്നെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ സഹായിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നും, ഇനി മറ്റേ പാർട്ടിയുടെ ആളല്ലേ എന്ന് വല്ലതും തോന്നിയിട്ടാണോ ഇങ്ങനെ പെരുമാറുന്നത്? ഈ പരസ്യമായിട്ട് ആക്ഷേപിക്കൽ എന്ന് പറയുന്നത് ആർക്കാണേലും താങ്ങാൻ പറ്റില്ലാത്തൊരു കാര്യം തന്നെയാണ്. അവർ വൃദ്ധരാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും ആരാണെങ്കിലും കാര്യം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല. ആ ആനന്ദവല്ലി എന്ന് പറയുന്ന സ്ത്രീയൊക്കെ ആ മാതിരി ചീത്തയൊക്കെ പറയുമ്പോൾ അത് അവരെ മനസ്സിനെ മുറിവേൽപ്പിക്കുകയല്ലേ വീണ്ടും. ബ്രാഹ്മണനാവണമെന്ന് ആഗ്രഹിക്കുന്ന അദ്ദേഹം ജന്മം കൊണ്ടല്ല ഒരു മനുഷ്യൻ ബ്രാഹ്മണനാവുന്നത്, കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണനാവുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല.